കൈപ്പമംഗലത്ത് പടക്കം പൊട്ടിച്ചതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിൽ ആക്രമണം, രണ്ടു പേർ അറസ്റ്റിൽ. പടക്കം പൊട്ടിച്ചതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിലുണ്ടായ ആക്രമ സംഭവത്തിൽ രണ്ടു പേർ അറസ്റ്റിൽ. കയ്പമംഗലം പുന്നക്കച്ചാൽ ദേശത്തെ മടത്തിങ്കൽ വീട്ടിൽ അമ്പത്തിമൂന്ന് വയസ്സുള്ള ലാലു എന്നയാളും കയ്പമംഗലം കൈതവളപ്പ് വീട്ടിൽ ഇരുപത് വയസ്സുള്ള അക്ഷയ് എന്ന യുവാവുമാണ് അറസ്റ്റിലായത്. ഏപ്രിൽ പതിമൂന്നിന് രാത്രി പത്ത് മണിയോടെ അക്ഷയും സുഹൃത്ത് ആദിത്യനും ബീച്ചിന് സമീപം പടക്കം പൊട്ടിച്ചതിന്റെ വിരോധത്തിൽ ലാലു അക്ഷയെയും ആദിത്യനെയും പിടിച്ചു തള്ളുകയും ലാലുവിന്റെ കൂടെയുണ്ടായിരുന്ന ഒരാൾ ആദിത്യനെ കൈകൊണ്ട് മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് ലാലു തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും കത്തിയുമായി വന്ന് വെട്ടുവാനായി വീശിയതിൽ അക്ഷയുടെ ഷോൾഡറിൽ ഗുരുതരമായ പരിക്കേൽക്കുകയും ഇത് കണ്ട് തടയുവാൻ വന്ന ആദിത്യന്റെ കഴുത്തിൽ ഇടതുഭാഗത്ത് കത്തികൊണ്ട് വെട്ടി ഗുരുതര പരിക്കേൽപ്പിക്കുകയും ചെയ്ത കാര്യത്തിനാണ് ലാലുവിനെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ലാലുവിന്റെ വീട്ടിലേക്ക് പടക്കം കത്തിച്ച് എറിഞ്ഞ് പൊട്ടിക്കുന്നത് ലാലു ചോദ്യം ചെയ്തതിലുള്ള വിരോധത്താൽ ഇഷ്ടമുള്ള സ്ഥലത്ത് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ആദിത്യനും അക്ഷയും കൈകൊണ്ട് ലാലുവിനെ ഇടത് കണ്ണിനും മൂക്കിനും ഇടിക്കുകയും ഇഷ്ടിക കൊണ്ട് അടിക്കുകയും അടിച്ച സമയം ഒഴിഞ്ഞു മാറിയതിനാൽ അടി നെറ്റിയിൽ കൊള്ളുകയും ഇത് കണ്ട് ഓടിവന്ന ലാലുവിന്റെ ഭാര്യയെ ചവിട്ടുകയും മറ്റും ചെയ്ത സംഭവത്തിനാണ് അക്ഷയിനെ അറസ്റ്റ് ചെയ്തത്. കയ്പമംഗലം police station inspector Biju K R, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ് Jason, Muhammad Siyad, senior civil police officer Anwaruddin, civil police ഓഫീസർമാരായ സൂരജ്, ശ്യാംകുമാർ, ഗിൽബർട്ട് ജേക്കബ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.